ഹരിശ്രീ ഗണപതേ നമ. വിഘ്നമസ്തു. ഗുരുഭ്യോ നമ. ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുദേവോ മഹേശ്വരോ ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ. അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതമേന തസ്മൈ ശ്രീ ഗുരവേ നമ. സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. ബുദ്ധിം ദേഹി യശോ ദേഹി കവിത്വം ദേഹി ദേഹി മേ മൂഢത്വം ച ഹരേ ദേവി ത്രാഹി മാം ശരണാഗതം. ഓം ശ്രീ ദക്ഷിണാമൂർത്തിയെ മഹ്യം ബുദ്ധിം പ്രതിമാം പ്രയച്ഛ സ്വാഹ. മൂർത്തിത്തെ പരികൽപ്പിത ശശപ്രദോ വാത്മാ പുനർജന്മന ആത്മേത്യാത്മവിദാ കൃതശ്വേതം ഭർത്താമരജ്യോതിഷാം ലോകാനാം പ്രളയോദയ സ്ഥിതി വിഷാനിഗതയ ശ്രുതോ വാചന്മസദാധനകരുണ ത്രൈലോക്യദീപോരവി കൈലാസാദൃശ്യകോണേ സുരവിടുപ്തേ സ്ഫാടികേ മണ്ഡപേ സത്മാതങ്കാരാദിപീഠോപരി പരിലസിതം സേവ്മാനം സുരോഗേ ജാനുസ്തം വാമബാഹു മൃഗം പരശും ജ്ഞാനമുദ്രാമഹന്തം നാഗോദിത്യോഗവേഷ്ടം തദ്മൃഷിണി ജ്ഞാനമീശാനമീഡേ. നമ സൂര്യായ സോമായ മംഗളായ ബുധായ ച ഗുരുശുക്രശനിഭ്യശ്ച രാഹവേ കേതവേ നമ. മാതൃപിതൃഗുരുഭ്യോ നമ. കുടുംബപരദേവതയേ നമ. ഗുരുവിന് വന്ദനം. എല്ലാവർക്കും നമസ്കാരം. നമ്മൾ പ്രശ്നമാർഗ ഇരുപത്തൊമ്പതാം അധ്യായത്തിലെ നഷ്ടപ്രശ്നമാണ് നോക്കി നോക്കുന്നത്. അതിൽ ആദ്യത്തെ അഞ്ച് ശ്ലോകങ്ങൾ കഴിഞ്ഞു. അപ്പോൾ ലഗ്നത്തിൻ്റെ അംശം കൊണ്ട് ദ്രവ്യത്തെയും ലഗ്നത്തിൻ്റെ ദ്രേക്കാണം കൊണ്ട് കള്ളന്മാരെയും ലഗ്നരാശി കൊണ്ട് ദിക്ക് ദേശം കാലം ഇവയും ലഗ്നാധിപനെ കൊണ്ട് വയസ്സ് ജാതി ഇവയും പറയണമെന്ന് പറഞ്ഞു. ഇനി ആറാമത്തെ ശ്ലോകം. ദ്രേക്കാണാസ്യുരൽ സ്വരൂപവിലഗ്നേ തസ്യാദിശഖേചരോ വാഭിയാദൃക് വർണ്ണേ വേഷേ ചേഷ്ടിതേ ചാകൃതൗ വാ തുല്യസ്തേനസ്തേന നിർദ്ദേശ ഏവ ഇതി. വിലഗ്ന ദ്രേക്കാണ ദ്രേക്കാണ യൽ സ്വരൂപസ്യു, ലഗ്നത്തിലുള്ള ദ്രേക്കാണങ്ങൾ യാതൊരു സ്വരൂപത്തോടു കൂടിയതാണോ, തസ്യ അതീശ ഖേചരാവാവി, ലഗ്നത്തിൻ്റെ അധിപനായ ഗ്രഹവും യാതൊരു സ്വരൂപ സ്വരൂപത്തോടു കൂടിയതാണോ, തേന വർണ്ണേ വേഷേ, കള്ളൻ നിറത്തിലും വേഷത്തിലും, വേഷ്ടിതേജ ആകൃതോ, വസ്ത്രധാരണത്തിലും ആകൃതിയിലും, തേന തുല്യ നിർദ്ദേശിയ ഏവ, ആ ഗ്രഹത്തിന് തുല്യനാണെന്ന് നിർ നിർദ്ദേശിക്കുക തന്നെ ചെയ്യണം. അപ്പോൾ ലഗ്നത്തിലുള്ള ദ്രേക്കാണങ്ങൾ യാതൊരു സ്വരൂപത്തോടു കൂടിയതാണോ, ലഗ്നം ലഗ്നാധിപൻ ഇവരിൽ കൂടുതൽ ബലമുള്ള ഗ്രഹത്തിൻ്റെ ദ്രേക്കാണം കൊണ്ട് ആ കള്ളൻ്റെ ആകൃതി മുതലായവ ചിന്തിക്കണം എന്നാണ് പറയുന്നത്. ലഗ്നസ്വാമി സമാനം രൂപം ജാതിം ച തസ്കരസ്യ വധേൽ. ലഗ്നസ്വാമി സമാനം, ലഗ്നാധിപന് തുല്യമായ രൂപം ച ജാതിയും ആകൃതിയും ജാതിയുമാണ് തസ്കരസ്യ വധേൽ കള്ളൻ്റേത് എന്ന് പറയണമെന്നാണ് ഏഴ ഏഴാം ശ്ലോകം കൊണ്ട് പറഞ്ഞത്. അപ്പോൾ ലഗ്നത്തിൻ്റെ ലഗ്നത്തിനാണോ ലഗ്ന ലഗ്നാധിപനാണോ ബലം കൂടുതലെന്ന് നോക്കുക, അത് ഏത് ദ്രേക്കാണത്തിലാണ് നിൽക്കുന്നതെന്ന് നോക്കുക. ആ ദ്രേ ദ്രേക്കാണത്തിനനുസരിച്ചായിരിക്കും രൂപവും കള്ള നിറവും വേഷവും വസ്ത്രധാരണവും ആകൃതിയും എല്ലാം എന്ന് കള്ളൻ്റെ ആകൃതിയും സ്വരൂപവും വേഷധാരണവും ഒക്കെ അതിനനുസരിച്ചാണ്. ലഗ്നം ലഗ്നാധിപൻ ഇവയിൽ ഇവയിൽ ഏതിലാണോ കൂടുതൽ ബലമുള്ളത് ആ ഗ്രഹത്തിൻ്റെ ആ ബലമുള്ള ഗ്രഹത്തിൻ്റെ ദ്രേക്കാണം, ലഗ്നത്തിനാണെങ്കിൽ ആ ലഗ്നത്തിൻ്റെ ലഗ്നം ഏത് ദ്രേക്കാണത്തിലാണ് നിൽക്കുന്നത് അതിന് അതിനനുസരിച്ച് രൂപവും വേഷവും നിറവും വസ്ത്രധാരണവും ആകൃതിയാണ് വരുന്നത്. ലഗ്നാധിപനാണ് വരുന്നുണ്ടെങ്കിൽ ആ ഗ്രഹത്തിൻ്റെ ദ്രേക്ക എവിടെയാണോ ഏതാണോ ദ്രേക്കാണം ആ ദ്രേക്കാണത്തിൻ്റെ രൂപവും വേഷവും വസ്ത്രധാരണവും ആകൃതിയാണ് കള്ളനുണ്ടാവുക എന്നാണ് പറഞ്ഞത്. ഏഴാം ശ്ലോകം കൊണ്ട് അത് തന്നെയാണ് പറയുന്നത്. ലഗ്നസ്വാമി സമാനം രൂപം ജാതിം ച തസ്കരസ്യ വദേൽ. ലഗ്നാധിപന് തുല്യമായ ആകൃതി, ഇവിടെ ലഗ്നാധിപന് തുല്യമായ ആ ജാതിയും ആകൃതിയുമാണ് കള്ളൻ്റേത് എന്ന് പറയുന്നത്. ഇനി എട്ടാമത്തെ ശ്ലോകം മാധവാചാര്യ വചനാണ്. ചോരോ ഭാവേഷു ഷഷ്ഠസ്തന്നാഥ തത്സംസ്ഥിതാദിഭി ആകാരജാതി നാമാദിംശോരണ ചോരാണാം വക്തി മാധവ. ഭാവേഷു ഷഷ്ഠചോര, ഭാവങ്ങളിൽ ആറാം ഭാവം കള്ളനാണ്. തന്നാഥ തൽ സംസ്ഥിതാദിഭി, ആറാം ഭാവാധിപൻ ആറാം ഭാവത്തിൽ നിൽക്കുന്ന ഗ്രഹം മുതലായവ കൊണ്ട് ചോരാണാം ആകാര ജാതി നാമാദി, കള്ളന്മാരുടെ ശരീരം, ജാതി, പേര് ഇവകളെ പറ്റി മാധവഭക്തി മാധവാചാര്യൻ പറയുന്നു. അപ്പോൾ ഇവിടെ ഇത് മാധവാചാര്യൻ്റെ വചനം എന്താ എങ്ങനെയാണെന്ന് വെച്ചാൽ ആറാം ഭാവം എന്നുള്ളതാണ് കള്ള കള്ളൻ കള്ളൻ എന്നുള്ളത്. ആ ആറാം ഭാവാധിപൻ അല്ലെങ്കിൽ ആറാം ഭാവത്തിൽ നിൽക്കുന്ന ഗ്രഹങ്ങൾ നിൽക്കുന്ന ഗ്രഹത്തെ കൊണ്ട് കള്ള അല്ലെങ്കിൽ നോക്കുന്ന ഗ്രഹത്തെ കൊണ്ട് കള്ളന്മാരുടെ ശരീരം, ജാതി, പേര് ഇവരൊക്കെ ഇതിനെക്കൊണ്ട് പറ്റി ചിന്തിക്കണം എന്നാണ് മാധവാചാര്യൻ പറഞ്ഞത്. ചോരോ ഭാവേ ചോരോ ഭാവേഷു ഷഷ്ഠസ്ഥനാഥ. എട്ടാം ശ്ലോകം കൊണ്ട് ഇതാണ് പറഞ്ഞത്. ചോരോ ഭവേഷു ഷഷ്ടാസ്തനാഥ ത സംസ്ഥിതാദിഭി ആകാരജാതി നാമാദിംശോരാണാം വക്ത്രി മാധവ മാധവ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാധവാചാര്യൻ പറയുന്നത് എന്താ വെച്ചാൽ ആറാം ഭാവാധിപൻ ആറാം ഭാവത്തിൽ നിൽക്കുന്ന ഗ്രഹങ്ങൾ ഇതിനെ കൊണ്ട് കള്ളൻ്റെ ശരീരവും ജാതിയും പേരും പറയണമെന്നാണ് എട്ടാം ശ്ലോകം കൊണ്ട് പറഞ്ഞിട്ടുള്ളത്. ഇനി ഒമ്പതാം ശ്ലോകം. ലഗ്നം പശ്യതി ചേന്നി ജാംശഗൃഹ ഖേടോദനം നോ ഹൃദ തത്രൈവാസ്തി രിപോരിദം രിപുഗൃഹേ ബന്ധോ സുഹൃദ്ഭേയതി ഉത്കൃഷ്ടസ്യ ജനസ്യ തുംഗഭവനേ നീചസ്യ നീചേ സജാ സ സ ചേത്ഥാത്വാദ്യുദ്ധഭിദാം വദേത വിഹൃത സ്യാരൂഢലഗ്നാംശകൈ. നിജാംശഗൃഹക ഖേട, തൻ്റെ നവാംശകത്തിലോ ക്ഷേത്രത്തിലോ നിൽക്കുന്ന ഗ്രഹം ലഗ്നം പശ്യതിച്ചേ ലഗ്നത്തെ നോക്കുന്നുവെങ്കിൽ ധനം എന്ന ഹൃദം ധനം മോഷ്ടിക്കപ്പെട്ടില്ല. തത്ര ഏവ അസ്തി, അവിടെ ധനം തന്നെ ധന അവിടെ തന്നെ ധനമുണ്ട്. അപ്പോൾ തൻ്റെ നവാംശത്തിലോ ക്ഷേത്രത്തിൽ നിൽക്കുന്ന ഗ്രഹം ലഗ്നത്തെ നോക്കുക, അതായത് സ്വന്തം നവാംശകത്തിലോ സ്വന്തം ക്ഷേത്രത്തിലോ നിൽക്കുന്ന ഗ്രഹമാണ് ലഗ്നത്തെ നോക്കുന്നതെന്നെങ്കിൽ അവിടെ അവിടെ ധനം മോഷ്ടിക്കപ്പെട്ടിട്ടില്ല, അവിടെ തന്നെ ധനം ഉണ്ടെന്നാണ് പറയുന്നത്. ഇതം രിപുഗൃഹേ രിപോ, ലഗ്നത്തെ നോക്കുന്ന ഗ്രഹം ശത്രുക്ഷേത്രത്തിൽ നിന്നാൽ അപഹരിക്കപ്പെട്ട ധനം വെച്ച് ധനം വെച്ചിട്ടുണ്ട്.
സുഹൃദ്ദഭേ യതി ബന്ധോ, ഈ ഗ്രഹം ബന്ധുക്ഷേത്രത്തിൽ നിന്നാൽ ബന്ധുവിൻ്റെ വീട്ടിൽ ഈ ധനം വച്ചിട്ടുണ്ട്. തുംഗഭവനേ ഉത്കൃഷ്ടസ്യ ജനസ്യ, ഗ്രഹം ഉച്ചത്തിൽ നിന്നാൽ ഉയർന്ന നിലയിലുള്ള ഒരാളുടെ വീട്ടിൽ വെച്ചിട്ടുണ്ട്. സ നീചേ ചേൽ നീചസ്യ, ഈ ഗ്രഹം നീചത്തിൽ നിന്നാൽ നീചനായ ഒരാളുടെ വീട്ടിൽ ധനം വെച്ചിട്ടുണ്ട്. ആരൂഢ ലഗ്നാംശകൈ, ആരൂഢം ലഗ്ന നവാംശകം ഇവ കൊണ്ട് ഹൃദസ്യ ധാത്വാദ്യുക്തബീധാം അഭി വധേൽ, കളവ് പോയ വസ്തുവിൻ്റെ ധാത്വാദി പേരുകളും പറയണം. ഇവിടെ ഗ്രഹം എന്ന് പറയുന്നത് ചോരാഗ്രഹത്തെ സൂചിപ്പിക്കുന്നു. ഗ്രഹത്തിൻ്റെ ദൃഷ്ടിക്ക് മറ്റുള്ളവയേക്കാൾ പ്രാധാന്യം കൽപ്പിക്കുന്നുണ്ട്. ഏതാണോ ഗ്രഹം ദൃഷ്ടി ചെയ്യുന്നത് അതിനാണ് പ്രാധാന്യമുള്ളത്. അപ്പോൾ ആ ദൃഷ്ടി ചെയ്യുന്ന ഗ്രഹത്തെ കൊണ്ടാണ് അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ പറയേണ്ടത്. അപ്പോൾ തൻ്റെ നവാംശകത്തിലോ സ്വക്ഷേത്രത്തിലോ നിൽക്കുന്ന ഗ്രഹം ലഗ്നത്തെ നോക്കുന്നുവെങ്കിൽ, അപ്പോൾ ലഗ്നത്തെ ഏത് ഗ്രഹമാണോ നോക്കുന്നത് ആ ഗ്രഹം സ്വക്ഷേത്ര നവാംശകമായിട്ടോ സ്വക്ഷേത്രത്തിലോ നിന്നുകൊണ്ടാണ് ആ അവിടുത്തെ ലഗ്നത്തെ നോക്കുന്നുണ്ടെങ്കിൽ ധനം മോഷ്ടിക്കപ്പെട്ടിട്ടില്ല, അവിടെ തന്നെ ഉണ്ടെന്ന് പറയാം. ഇനി ശത്രുക്ഷേത്രത്തിലാണ് നിന്നുകൊണ്ടാണ് ആ ഗ്രഹം നോക്കുന്നതെങ്കിൽ ധനം ശത്രു അപഹരിക്കപ്പെട്ടിട്ടുണ്ട്, ശത്രു ഗ്രഹത്തിൽ വെച്ചിട്ടുണ്ട്. ഇനി സുഹൃത് ക്ഷേത്രത്തിലാണ് ഈ ഗ്രഹം നിന്നുകൊണ്ട് ലഗ്നത്തെ നോക്കുന്നുവെങ്കിൽ ബന്ധുവിൻ്റെ വീട്ടിൽ ഈ ധനം വെച്ചിട്ടുണ്ട്. അതേപോലെ ഉച്ചരാശിയിൽ നിന്നുകൊണ്ടാണ് ലഗ്നത്തിലേക്ക് നോക്കുന്നത് എന്നെങ്കിൽ ഉച്ച ഉയർന്ന നിലയിലുള്ള ഒരാളുടെ വീട്ടിലാണ് വെച്ചിട്ടുള്ളത്. ഇത് ശത്രുക്ഷേത്രത്തിലാണെങ്കിൽ ശത്രു ശത്രുവായിട്ടുള്ള ഒരാൾ, ബന്ധുക്ഷേത്രത്തിലാണെങ്കിൽ ബന്ധുവായിട്ടുള്ള ഒരാളുടെ ഉയർന്ന നിലയിലുള്ള ഒരാളുടെ വീട്ടിൽ വെച്ചു എന്ന് പറയാം. ഈ ഗ്രഹം നീചത്തിലാണെങ്കിൽ നീചനായ ഒരാളുടെ വീട്ടിൽ, അപ്പോൾ ശത്രു മിത്ര സമന്വയം അനുസരിച്ച് അതിനനുസരിച്ച് ശത്രുവാണോ മിത്രമാണോ എന്നുള്ളതാണ് നോക്ക ആലോചിക്കുക മനസ്സിലാക്കേണ്ടത്. ആരൂഢ ലഗ്നാംശകി, ആരൂഢം ലഗ്നനാമാംശ ഇവ കൊണ്ട്, അപ്പോൾ ആരൂഢത്തെ കൊണ്ടും ലഗ്നനവാംശകം കൊണ്ടും കളവ് പോയ വസ്തുവിൻ്റെ ധാത്വാദി പേരുകളും പറയണം. അപ്പോൾ ധാ ധാതു ധാതു ഏത് ധാതുവാണ്, ധാതു മൂലം ജീവൻ, ഇങ്ങനെയുള്ള ധാതുക്കൾ ഏതാണെന്നുള്ളതും ആരൂഢം കൊണ്ടോ അല്ലെങ്കിൽ ലഗ്നത്തിൻ്റെ നവാംശകം എവിടെയാണോ വരുന്നത് അതിനനുസരിച്ചും പറയണം. ഇവിടെ ചോരാഗ്രഹത്തിന് ആ ഗ്രഹത്തിൽ ആറാം ഭാവത്തിലേക്കുള്ള ദൃഷ്ടിയോ അല്ലെങ്കിൽ ഈ ലഗ്നത്തിലേക്കുള്ള ദൃഷ്ടി ഉള്ള ആളെ കൊണ്ടാണ് കൂടു പ്രാധാന്യം കൽപ്പിച്ചുകൊണ്ടാണ് ദൃഷ്ടി ചെയ്യുന്ന ആളെയാണ് പ്രാധാന്യം കൽപ്പിക്കേണ്ടത് എന്നാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ആരൂഢോക്തദിശിസ്ഥിതം ഹൃതധനം ഖേടസ്യ വാരൂഢഃ കശ്ചിച്ചി കശ്ചിച്ചേദിശി തസ്യ ഖേടഭ ദിശൗ പ്രാഗാധിപദ്യോദിതേ ദുരസ്തം ചരഭം സ്ഥിരേതു നിജധാംന്യാരൂഢേ ഭേതു തു ഭയേ നോ ദൂരേന ച പൃച്ഛകാലയഗതം പൃഷ്ട്രൈവമാദിശ്യതാം. ഹൃതധനം ആരൂഢക്ത ദിശിവ, അപഹരിക്കപ്പെട്ട ധനം ആരൂഢത്തിനു പറയപ്പെട്ട ദിക്കിലോ, ആരൂഢക കശ്ചിൽ ചേൽ ആരൂഢത്തിൽ നിൽക്കുന്നവനുമായി ഏതെങ്കിലും ഒരു ഗ്രഹം ഉണ്ടെങ്കിൽ തസ്യ ദിശി സ്ഥിതം ആ ഗ്രഹത്തിൻ്റെ ദിക്കിലോ സ്ഥിതി ചെയ്യുന്നു. അപ്പം ഇനി എവിടെയാണ്, ഏത് ദിക്കിലാണ് ഈ അപഹരിക്കപ്പെട്ട ധനം നിൽക്കുന്നത്, ഏത് ദിക്കിലാണ് എന്ന് പറയുന്നതിന് വേണ്ടിയിട്ട് ആരൂഢത്തിന് പറയപ്പെട്ടിട്ടുള്ള ദിക്കിലോ അല്ലെങ്കിൽ ആരൂഢത്തിൽ നിൽക്കുന്നതായിട്ടുള്ള ഏതെങ്കിലും ഗ്രഹമുണ്ടെങ്കിൽ ആ ഗ്രഹത്തിൻ്റെ ദിക്കിലോ ആണ് ഈ അപഹരിക്കപ്പെട്ട പെട്ട ധനം ഉള്ളത് എന്ന് പറയാം. ഖേടബ ദിശോ പ്രഗാധിപദ്യോദിതി, ഗ്രഹത്തിൻ്റെ രാശിയുടെ ദിക്ക് എന്ന് പ്രാഗാദി തുടങ്ങിയ പദ്യം കൊണ്ട് പറഞ്ഞിരിക്കുന്നു. ആരൂഢബേ ചരബേ അപഹൃതധനം ദൂരസ്ഥം, ആരൂഢരാശി ചരരാശിയിൽ അപഹരിക്കപ്പെട്ട ദൂരെ സ്ഥിതി ചെയ്യുന്നു. സ്ഥിരേതു നിജധാമ്ന്യ, സ്ഥിരരാശിയില തൻ്റെ ഗൃഹത്തിലുണ്ട്. ഉഭയേതു നോ ദൂരെ, ഉഭയരാശിയിലായാൽ അത്ര ദൂരത്തല്ല. പൃച്ഛകാലയ ഗതം ന ച, പൃച്ഛകൻ്റെ വീട്ടിലിരിക്കുന്നുമില്ല. പൃഷ്ഠ ഏവം ആദിശ്യതാം, പൃഷ്ടാവ് ഇപ്രകാരം പറയപ്പെടാം. രാശി ദിക്ക് പ്രാഗാധീശ എന്ന് തുടങ്ങുന്ന പദ്യം കൊണ്ട് പറയണം. അതേപോലെ തന്നെ ചരരാശിയിലാണെങ്കിൽ ദൂരെയാണ്, സ്ഥിരരാശിയിലാണെങ്കിൽ തൻ്റെ ഗ്രഹത്തിൽ തന്നെയുണ്ട്. ഉഭയരാശിയിലാണെങ്കിൽ അത്ര ദൂരത്തല്ല, പൃച്ഛകൻ്റെ വീട്ടിലിരിക്കുന്നില്ല, മധ്യമായിട്ടുള്ളൊരു ദൂരത്താണ് ഉള്ളത് എന്നുള്ളതാണ് പറഞ്ഞത്. അപ്പോൾ ദിക്കും അപഹരിക്കട്ട ക്കപ്പെട്ട ധനം എവിടെയാണ്, അത് ആരൂഢത്തിന് പറഞ്ഞിട്ടുള്ള ദിക്കിൽ ദിക്കിലോ അല്ലെങ്കിൽ ആരൂഢത്തിൽ ഏത് ഗ്രഹം നിൽക്കുന്നുവോ അതിന് പറഞ്ഞിട്ടുള്ള ദിക്കിലോ ആണ് ഈ അപഹരിക്കപ്പെട്ട ധനം ഉള്ളത്. പിന്നെ ചരരാശി, സ്ഥിരരാശി, ഉഭയരാശി, അതിനനുസരിച്ച് ചരരാശി ആണെങ്കിൽ വളരെ ദൂരെയാണ് സ്ഥിതി ചെയ്യുന്നത്. അതേപോലെ തന്നെ സ്ഥിരരാശിയാണെങ്കിൽ തൻ്റെ അവിടെ തന്നെയുണ്ട്. ഉഭയരാശിയാണെങ്കിൽ അത്ര ദൂരത്തല്ല, അത് അതുമല്ല വീട്ടിലുമല്ല, മധ്യമായിട്ടുള്ളൊരു ദൂരത്താണ് ഉള്ളത് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ആരൂഢോക്ത ദിശി സ്ഥിതം ഹൃതധനം ഖേടസ്യ വാരൂഢക കശ്ചിച്ചേദിശി തസ്യ ഖേടഭ ദിശോ പ്രാഗാധിപദ്യോദിതേ ദൂരസ്ഥം ചരഭേ സ്ഥിരേതു നിജധാമ്ന്യാരൂഢഭേ ഉഭയേ നോ ദൂരേ ന ച പൃച്ഛകാലയഗതം പൃഷ്ടൈവ മാദ്യ മാദിശ്യതാം. അപ്പോൾ ചരം സ്ഥിരം ഉഭയം എന്നതിനനുസരിച്ചിട്ടും ചരത്തിനാണെങ്കിൽ ദൂരെ, ഉഭയത്തിലാണെങ്കിൽ മധ്യ മധ്യമായിട്ടുള്ളൊരു ഇതിൽ പൃച്ഛകൻ്റെ വീട്ടിലും അല്ല ദൂരെയല്ല എന്നുള്ള സ്ഥിതിയിലാണ്. പിന്നെ സ്ഥിരമാണെങ്കിൽ അവിടെ തന്നെ ഉണ്ട് എന്നുള്ളതാണ് പറയുന്നത്. പിന്നെ ദിക്ക് ആരൂഢത്തിൻ്റെ ആരൂഢത്തിൻ്റെ രാശിയുടെ ഏത് ദിക്കാണോ അതാണ്, അല്ലെങ്കിൽ ആരൂഢത്തിൽ ഏത് ഗ്രഹമാണോ നിൽക്കുന്നത് അതിൻ്റെ ദിക്കാണ് പറയുന്നത് പറയേണ്ടത് എന്നാണ് പറഞ്ഞത്. ഇനി പതിനൊന്നാമത്തെ ശ്ലോകം. ലഗ്നേ വീര്യയുക്തേ തദുക്തഹരിതി ദ്രവ്യം ഹൃദം വർത്തതേ ദൗർബല്യേതു വിലഗ്ന വീക്ഷകഗൃഹ യസ്യാത്തദാശാസ്ഥിതം ലഗ്നം ചേചരഭം ചരത്യപഹൃതം തത്ര സ്ഥിരം ചേൽ സ്ഥിരം ദ്വന്ദ്ം ചേത് സ്വഗൃഹാൻ ബഹി പരിസരേ ഗ്രാഹേ ഗ്രാമേ ഗൃഹേ വാ വദേൽ. ലഗ്നേ വീര്യയുതേ, ലഗ്നം ബലാധിക്യമുള്ളതായാൽ ഹൃദം ദ്രവ്യം തദുക്ത ഹരിതി വർത്തതേ, അപഹരിക്കപ്പെട്ട ധനം ആ രാശിക്ക് പറഞ്ഞ ദിക്കിൽ സ്ഥിതി ചെയ്യുന്നു.
ലഗ്നത്തിന് ബലാ ബലാധിക്യം ഉണ്ടെങ്കിൽ ആ രാശിക്ക് പറഞ്ഞ ദിക്കിലാണുള്ളത്. വിലഗ്ന വീക്ഷക ഗ്രഹ, ലഗ്നത്തെ നോക്കുന്ന ഗ്രഹം യാതെന്നോ തഥാശിതം ആ ഗ്രഹത്തിൻ്റെ ദിക്കിൽ സ്ഥിതി ചെയ്യുന്നു. അത്ര ലഗ്നം ചരേച്ചൽ, ഇവിടെ ലഗ്നം ചരരാശിയായാൽ അപഹൃതം ചരതി, കളവ് മുതൽ നീങ്ങിക്കൊണ്ടിരിക്കുന്നു. സ്ഥിരം ചേൽ സ്ഥിരം, ലഗ്നം സ്ഥിരരാശിയാൽ ദ്രവ്യം ഒരിടത്ത് സ്ഥിതി സ്ഥിരമായിരിക്കുന്നു. ദ്വന്ദ്ം ചേൽ സ്വഗൃഹാൽ, ഉഭയരാശിയാൽ സ്വന്തം വീട്ടിൽ നിന്നും പുറത്ത് സമീപമുള്ള ഗ്രാമത്തിലോ ഗൃഹത്തിലോ ദ്രവ്യമുണ്ടെന്ന് പറയണം. ലഗ്നം ബലാധിക്യമുള്ളതായാൽ അപഹരിക്കപ്പെട്ട ദ്രവ്യം ആ രാശിക്ക് പറഞ്ഞ ദിക്കിൽ സ്ഥിതി ചെയ്യുന്നു. ലഗ്നത്തെ നോക്കുന്ന ഗ്രഹം യാതൊരുവനാണോ ആ ഗ്രഹത്തിൻ്റെ ദിക്കിൽ സ്ഥിതി ചെയ്യുന്നു. അപ്പോൾ ഒന്നില്ലെങ്കിൽ ലഗ്നം അല്ലെങ്കിൽ ലഗ്നത്തെ നോക്കുന്ന ഗ്രഹത്തെ കൊണ്ടാണ് ഏത് ദിക്കിലാണ് ഈ അപഹരിക്കപ്പെട്ട ധനമുള്ളത് എന്നുള്ളത് നോക്കേണ്ടത്. അതിൻ്റെ ബല ലഗ്നത്തിനാണോ ലഗ്നത്തിൽ നോക്കുന്ന ഗ്രഹത്തിനാണോ ബലം എന്ന് അതിനനുസരിച്ച് ആ ദിക്ക് പറയണം. ഇനി ലഗ്നം ചരരാശിയാണെങ്കിൽ കളവ് മുതൽ നീങ്ങിക്കൊണ്ടിരിക്കുന്നു. സ്ഥിരരാശിയാണെങ്കിൽ ഒരിടത്ത് സ്ഥിതി ചെയ്യുന്നു. ഉഭയരാശിയാണെങ്കിൽ സ്വന്തം വീട്ടിൽ നിന്നും പുറത്ത് സമീപമുള്ള ഗ്രാമത്തിലോ ഗൃഹത്തിലോ ദ്രവ്യമുണ്ടെന്ന് പറയണം. അപ്പം ആ ദിക്ക് ഏതാണെന്ന് മനസ്സിലാക്കാനാണ് ഇത് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇത്രയും ശ്ലോകങ്ങൾ വ്യാഖ്യാനിച്ചു കഴിഞ്ഞു. പതിനൊന്ന് വരെയുള്ള ശ്ലോകങ്ങൾ. എല്ലാവർക്കും നമസ്കാരം.